തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ഉപജില്ലാ കലോത്സവ വേദിയിൽ ചിത്രകലയുമായി അധ്യാപകൻ ജിജേഷ്. മട്ടാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവ വേദികളിൽ ചിത്രകലകളുമായി എത്തിയിരിക്കുകയാണ് പള്ളുരുത്തി S T P Y model L P സ്കൂളിലെ അധ്യാപകൻ. കെ എസ് ടി എയുടെ ഫുഡ് കമ്മിറ്റി ജോയിന്റ് കൺവീനർ കൂടിയായ എ ജിജേഷാണ് തന്റെ ചിത്രകലകൾ എല്ലാ വേദികളിലും വരക്കുന്നത്.
നമ്മുടെ കുട്ടികളുടെ സന്തോഷം, പിന്നെ ഒരു ആ, ഈ ഇങ്ങനെയുള്ള സമയങ്ങളിൽ, ഒഴിവ് സമയങ്ങളിൽ നമ്മളുടെ സമയം പോക്കും, അത്രയുള്ളൂ. പ്രത്യേകമായിട്ടൊന്നുമില്ല. എന്റെ ചെറിയ കഴിവുകൾ ഞാൻ ഇവിടെ പ്രദർശിപ്പിക്കുന്നു.
ജിതേഷിന്റെ ചിത്രരചന കലോത്സവ വേദിയിലെത്തിയ അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഏറെ കൗതുകത്തോടെയാണ് കാണുന്നത്. ധാരാളം സ്കൂളുകളിൽ ഇതിനകം സൗജന്യമായി തന്നെ ക്ലാസ് റൂമുകളിലും പുറംഭിത്തികളിലും ജിതേഷ് ചിത്രം വരച്ചു കൊടുത്തിട്ടുണ്ട്. NEWS bureau, Kumbalangi.